അല്ല, അങ്ങനല്ലേ? എന്ത് വന്നാലും മുഖം എടുത്ത് വൈറലാക്കി കഴിഞ്ഞാൽ എന്ത് വന്നാലും ഇങ്ങോട്ട് തരണം. ഇത് ലൈക്കാ വ്യൂസാ ഷെയറാ കൂടിയ കേട്ടല്ലേ? ഫുള്ള് പൈസ ഇവിടെ തരണം. ചേട്ടാ, എന്ത്?
പിന്നല്ലാതെ.
അതാണ് മനുഷ്യനല്ലേ ഉള്ള.
ഷീറ്റിൽ കയറുന്നു, ചവിട്ടി തള്ളി താഴെ ഇടുന്നു.
ഏതോ അത് കണ്ടല്ലേ അവിടെ അത്. ഇത് കണ്ടല്ലേ? ഇതിന്റെ മോളിൽ നിന്ന് ഇതോ ആ കമ്പിയിൽ കൊരുത്ത് കൊരുത്ത് ഇങ്ങനെ അങ്ങ് ഇടും. മറ്റേ മനുഷ്യനല്ലേ പിള്ള, അത് കറക്റ്റായില്ലേ?
നമുക്കുള്ള പാട്ടിനാണ്.
എന്തായി?
ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ.
അതിന് വരൂല, അത് പോയി.
അല്ല, വരും വരും വരും, അല്ല അത് വരും. കറങ്ങി വന്ന് നിൽക്കണ ആരെ നേരെ പറഞ്ഞാൽ അവർ പൈസ കൊടുത്തോളണേ. പാളിപ്പോയി.
ഇവിടെ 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 രണ്ട് ചേട്ടൻ.
അതാണ് കിടക്കണത്.
ആ പിന്നെ കറക്റ്റ്. ശരി, നിങ്ങൾ കറക്റ്റ്
ശരി, ശബ്ദം, ശരി, ശബ്ദം.
തന്നെ. കഷ്ടപ്പെട്ട് എല്ലാം കെട്ടി വെച്ചിട്ട് അയക്കാനത് മാച്ച് അലാക്കിന്റെ അവലും കഞ്ഞി ഇങ്ങനെ വൈറലാക്കിയല്ല. അതാ നിങ്ങളെ സമയം നോക്കണതാ വീഡിയോ പിടിക്കണത്.
സമയം നോക്കണ.
ക്യാമറമാൻ എന്തെങ്കിലും മിണ്ടണം, എന്നാലേ ഓടോളൂ ഓഡിയൻസിന് ഒരു ഗുമ്മ കിട്ടുള്ളൂ.
ആർക്കാടാ അവിടെ എന്റെ കെട്ട്?
ആ കാണിച്ചോളൂ. കഷ്ടപ്പെട്ട് കെട്ടിയതല്ല അതാ പോകുന്നു, എല്ലാം പോ.
ആ കയറെല്ലാം അയച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ആ കയറ് ഇനി ജോയിന്റ് ജോയിന്റ് ആയി പോകും. എടാ പഴത്തിലിട്ട് അറുത്ത മുറിയോടാ അത്.
ഞാൻ കണ്ട, ഞാൻ പറഞ്ഞില്ല എന്റെ കെട്ടാണ് സ്ട്രോങ് എന്ന് ഞാൻ പറഞ്ഞത്. കണ്ട അനങ്ങാത്ത കയറിലല്ല കാര്യം, കെട്ടിലാണ് കാര്യം.
ആ കയറേത് നോക്കണം, നീ കെട്ടിയ കയറേത് നോക്കണം.
കെട്ടാ അറിയാം.
എന്നിട്ട് എന്തിനാ നിനക്ക് പെണ്ണ് കിട്ടാത്തത്?
പെണ്ണിട്ട സമയമായല്ലോ, സമയമായതല്ലേ ഉള്ളൂ. പേരൊക്കെ പഴുക്കുമ്പോ പറിച്ച് തിന്നാറ്റു.
ആ വിളയുമ്പോൾ പഠിച്ച് തിന്നല്ല.
അത് വിളയുമ്പോ അതിന് വേറെ പേരാന്ന് പറയണ.
എന്തിനു പേര് പറയും? എന്തിനു പേര് പറയും?
വിളയുമ്പോ പേരക്കാന്ന് പറയും,
പാറ്റ അപ്പൊ ഇതെല്ലായിടത്തും കണ്ടന്റ് ആക്ക്.
പഴുക്കുമ്പോൾ എന്ത് പേര് മാറുമോ?
പഴുക്കുമ്പോ പഴുത്ത പേരക്കാന്ന് പറയും.
ആ പേരയ്ക്കുന്ന പേര് മാറണില്ലല്ലോ.
ഒരു കാര്യം ചെയ്യാം,
എന്റെ വീടിന്റെ വഴി ഇറങ്ങണം.
എന്നെങ്കിലും ഓട്ട വിളിക്കുമ്പോ ഇവിടെ ഒന്ന് എടുത്തോണ്ട് പോവാ, അതാണ് നല്ലത്.
പാറ്റ കൊണ്ടുപോ.
എന്തിനാ വലിച്ചാരി കെട്ടിയത്?
കഴിക്കണ്ട, അതാ വഴി ഞാൻ കൊണ്ടുപോകും.
അത് എങ്ങനെയുണ്ട്?
ശരി, ഇങ്ങനെ എടുത്തോണ്ട് പോകും.
അങ്ങനെയാണെങ്കിൽ ഇതാ അടിവശമെല്ലാം ഒരുപോലെ ആക്ക്.
എന്താ ഇല്ലെല്ലാം കിട്ടിയാ ഞാനെങ്ങനെ?
ഇത് നടക്കണ്
ആ നൂലെ കയറെ കഴിച്ച് പറ്റിക്കൊടു.
ഇതൊക്കെ എങ്കിൽ ഇതെല്ലാം ഒരുപോലെ ആക്ക്. ഇങ്ങനെ പണമണാണിത്.
വേണ്ട വേണ്ട.
ഇത്ര നേരം കുത്തിയിരുന്ന് കെട്ടിയ നമ്മളാരായി?
ഇതാണ് ഞാൻ കൂടാതെ ഇത്ര നേരമായി നോക്കിക്കൊണ്ടിരുന്നത്.
ഞാനാണ് പറഞ്ഞത്, നൈസാ അങ്ങ് തിത്തിത്താരെ തിത്തിത്താരെ അങ്ങ് തീർത്ത് കഴിഞ്ഞ.
എന്നിട്ട് കെട്ടി വെട്ടി അങ്ങ് തീർത്ത.
എടാ നമ്മളെ ജീവിതം പച്ചയായിട്ട് കാണിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പച്ചയായ ദൈവം.
പച്ചയായ ജീവിതം.
കഷ്ടപ്പാട്, കുടുംബം നോക്കാനുള്ള കഷ്ടപ്പാട്. എന്തൊക്കെ ചെയ്താലാണ് കുടുംബം നോക്കണത്. പക്ഷേ വീട്ടിൽ ലൈക്കില്ല, ലൈക്കില്ല.
കാണിച്ചിട്ടും കാര്യമില്ല. എന്തോന്നാ? വീട്ടിൽ പോകാനാ.
ഇതാ ഞങ്ങളുടെ പ്ലാൻ. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി.